സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ പാഠഭേദത്തിൽ ഒന്നിച്ച് ചർച്ച ചെയ്യാൻ പോകുന്നത് സുവിശേഷത്തിന് വേണ്ടി വാതിലുകൾ അടയുമ്പോൾ, പല രാജ്യങ്ങളിലും സുവിശേഷത്തിന് വാതിലുകൾ അടയുമ്പോൾ ദൈവം അത്ഭുതകരമായി വാതിൽ തുറന്ന ഒരു സംഭവം ഒരു രാജ്യത്തെക്കുറിച്ചും, അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ വാർത്തയിൽ കേട്ടതാണ്, ഫ്രാങ്ക്ലിൻ ഗ്രഹാമിന് ഇന്ത്യയിൽ കൊഹിമയിൽ നടന്ന മീറ്റിംഗ്, നവംബർ 30-ന് നടന്ന മീറ്റിങ്ങിൽ പങ്കെടുക്കാനുള്ള വിസ അനുമതി നിഷേധിച്ച വാർത്ത. അപ്പോൾ ആ ഒരു വാർത്ത കേട്ട് കഴിഞ്ഞപ്പോൾ ബില്ലി ഗ്രഹാം എന്ന് പറയുന്ന ആ ദൈവമനുഷ്യനെ ഓർമ്മ വന്നു. അപ്പോൾ ബില്ലി ഗ്രഹാമിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ചില പാഠങ്ങൾ കൂടെ പഠിക്കണം എന്നും ഒരു ചിന്തയുണ്ടായി. പ്രത്യേകിച്ചും കേരള പെന്തക്കോസ്തുകാർ ബില്ലി ഗ്രഹാമിൽ നിന്നും, പിന്നെ ഞാൻ അവസാനം പറയാൻ പോകുന്ന ഒരു അത്ഭുത കഥയിൽ നിന്നും പഠിക്കേണ്ട ചില പാഠങ്ങൾ, അത് ഒന്ന് പഠിക്കുവാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ബില്ലി ഗ്രഹാമിൻ്റെ ലൈഫ് പാഠങ്ങൾ നമുക്ക് പഠിക്കുവാൻ ഒത്തിരി തരുന്ന ഒരു ജീവിതമാണ്. ഫ്രാങ്ക്ലിൻ ഗ്രഹാമിനെക്കുറിച്ചും ബില്ലി ഗ്രഹാമിനെക്കുറിച്ചുമൊക്കെ സെക്കുലർ മാധ്യമങ്ങൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ആ പാഠങ്ങൾ ആസാദിയുടെ പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന്. ആദ്യം ഞാൻ 2017 മാർച്ച് മാസം 27-ാം തീയതി, അന്ന് പാഠഭേദം ഫേസ്ബുക്കിൽ ലേഖനങ്ങളായിട്ടാണ് വരുന്നത്. അന്ന് പാഠഭേദത്തിൽ ബില്ലി ഗ്രഹാമിനെക്കുറിച്ച് എഴുതിയ ചില കാര്യങ്ങൾ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം, എന്നിട്ട് മറ്റു ചില ജീവിതാനുഭവങ്ങൾ കൂടെ പറയാം. അതായത് ബില്ലി ഗ്രഹാം എങ്ങനെയാണ് നമ്മളിന്ന് കണ്ട ബില്ലി ഗ്രഹാമായി മാറിയത് എന്നതാണ് അന്ന് പാഠഭേദത്തിൽ ഞാൻ എഴുതിയത്. അമേരിക്കയിലെ ഒരു സാധാരണ ടെൻറ്റ് പ്രീച്ചറായിരുന്ന 100-200 പേർക്ക് വേണ്ടി പ്രസംഗിച്ചു കൊണ്ടിരുന്ന ബില്ലി ഗ്രഹാം പൊടുന്നനെ എങ്ങനെ ലോകമറിയുന്ന ഒരു ഇവാഞ്ചലിസ്റ്റായി മാറി, ഇന്നും മരണശേഷവും ആളുകൾ ആദരവോടുകൂടി നോക്കുന്ന ഒരു ലെഗസി എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ രൂപപ്പെട്ടത് എന്നാണ് നമ്മൾ ഈ പാഠഭേദത്തിൽ ആദ്യം കേൾക്കാൻ പോകുന്നത്. പാഠഭേദം അതുപോലെ വായിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, പണ്ട് പാഠഭേദം പറയുകയല്ല, എഴുതുകയാണ് ചെയ്യുന്നത്. 1949 സെപ്റ്റംബർ മാസത്തിലെ ഒരു സായാഹ്നത്തിൽ അമേരിക്കയിലെ മാധ്യമ കുലപതിയായിരുന്ന വില്യം റാൻഡോൾഫ് ഹോസ്റ്റിൻ്റെ ഓഫീസിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. ഒരു സ്ത്രീ ശബ്ദമാണ്, വാർദ്ധക്യം കൊണ്ട് അല്പം വിറയാർന്ന ശബ്ദം. നിങ്ങൾ അറിഞ്ഞില്ലേ സിറ്റിയിൽ ഒരു ക്രൂസൈഡ് നടക്കുന്നത്? പ്രസംഗകൻ ചെറുപ്പക്കാരനാണ്. നിങ്ങളുടെ പത്രത്തിൽ ഒരു റിപ്പോർട്ടിടുവാൻ പറ്റിയ വാർത്തയാണിത്.
പിന്നെ ഒട്ടും അമാന്തിച്ചില്ല. അന്ന് വൈകിട്ട് തന്നെ ഹോസ്റ്റ് തൻ്റെ ഒരു റിപ്പോർട്ടറെ വിവരങ്ങൾ അറിയുവാൻ പറഞ്ഞയച്ചു. അല്ലെങ്കിൽ ഹോസ്റ്റ് അങ്ങനെയാണ്. യെല്ലോ ജേർണലിസത്തിൻ്റെ മഞ്ഞപ്പത്രമെന്ന് മലയാളത്തിൽ പറയും. യെല്ലോ ജേർണലിസത്തിൻ്റെ ഉപജ്ഞാതാവ് എന്നാണ് സാധാരണയായി അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത്. തെറ്റിദ്ധാരണ ഒഴിവാക്കാൻ പറയാം, യെല്ലോ ജേർണലിസം എന്ന് പറഞ്ഞാൽ സെൻസേഷണൽ പത്രപ്രവർത്തനം എന്ന് അർത്ഥം. നമ്മുടെ നാട്ടിലെ മഞ്ഞപ്പത്രമായി അതിനെ തെറ്റിദ്ധരിക്കരുത്. അവയൊക്കെ യെല്ലോ ജേർണലിസത്തിൻ്റെ വകഭേദം മാത്രം. വാർത്തകളെ വിരസമായി പറയാതെ അതിനെ വായനക്കാരന് രസിക്കത്തക്കവണ്ണം ഒരുതരം ഇന്ദ്രിയ സംവേദനക്ഷമമാക്കുക, ഒരു അനുഭൂതിയാക്കി മാറ്റുക, ഇതായിരുന്നു പഴയ യെല്ലോ ജേർണലിസം. ജനത്തിന് ഇഷ്ടപ്പെടുന്നതെന്തും തൻ്റെ പത്രത്തിൽ അച്ചടിക്കുവാൻ ഹോസ്റ്റ് തയ്യാറായിരുന്നു. അങ്ങനെ അടുത്ത ദിവസം ഹോസ്റ്റിൻ്റെ പത്രത്തിൽ ഒരു ചെറിയ കോളം വാർത്ത വന്നു. ലോസ് ആഞ്ചൽസിലെ കൂടാര പ്രസംഗകനെ പറ്റി. വാർത്ത കൊള്ളാമെന്ന് ഹോസ്റ്റിനും തോന്നി. ഹോസ്റ്റ് നേരിട്ട് പ്രസംഗം കേൾക്കാൻ പോയി. വേഷം മാറി ഒരു വീൽ ചെയറിലിരുന്നാണ് ഹോസ്റ്റ് പ്രസംഗം കേൾക്കാൻ പോയത്. അന്ന് രാത്രി ഹോസ്റ്റിൻ്റെ ടെലഗ്രാഫ് മെഷീനിൽ നിന്നും ഒരു സന്ദേശം തൻ്റെ കീഴിലുള്ള എല്ലാ പത്ര ഉടമകൾക്കും പോയി. രണ്ട് വാക്കുകൾ മാത്രം, പഫ് ഗ്രഹാം. ഗ്രഹാമിനെ ഒന്ന് ഊതിപ്പെരുപ്പിച്ചേര് എന്നർത്ഥം. ആ രണ്ട് വാക്കുകൾ ചരിത്രം എഴുതി. ബില്ലി ഗ്രഹാം എന്ന സുവിശേഷകൻ്റെ ചരിത്രം. ലോക സുവിശേഷ നഭസിൽ ഒരു പുതിയ താരോദയമാണ് പിന്നെ കണ്ടത്. ഹോസ്റ്റ് ഗ്രഹാമിനെ പഫ് ചെയ്തതിന് പിന്നിൽ അയാൾക്ക് സ്ഥാപിത താല്പര്യങ്ങളുണ്ടായിരുന്നു. സെൻസേഷണൽ ന്യൂസിൻ്റെ പുറകെ പോകുന്ന ഒരു പത്രക്കാരൻ്റെ താല്പര്യങ്ങൾ. എന്നാൽ അന്ന് വൈകിട്ട് ഹോസ്റ്റിൻ്റെ ഓഫീസിലേക്ക് ഫോണെടുത്ത് കറക്കി വിളിച്ച ആ വൃദ്ധ അവരാരായിരുന്നു? ലോകം പേരറിയാതെ പോയ ആ സാധാരണക്കാരി സ്ത്രീ. അവരുടെ ലക്ഷ്യമെന്തായിരുന്നു? വളരെ ലളിതം. ഉപയോഗിക്കപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ അവനൊരു വലിയ വിളിയുണ്ടെന്ന് തോന്നിയപ്പോൾ കൊടുത്ത ഒരു ചെറിയ കൈത്താങ്ങൽ, അത് മാത്രം. അവരത് ചെയ്തത് ദൈവരാജ്യത്തിന് വേണ്ടിയാണ്. സത്യത്തിൽ ആ വൃദ്ധ മാതാവിൻ്റെ രണ്ട് വാക്കുകളാണ് ബില്ലി ഗ്രഹാം എന്ന സുവിശേഷകൻ്റെ ശുശ്രൂഷാ വളർച്ചയുടെ ആദ്യ പടിയായി തീർന്നത്. സ്വാർത്ഥതയില്ലാതെ നാം പറയുന്ന രണ്ട് വാക്കുകൾ, ഒരു കൂട്ടായ്മയുടെ വലങ്കരം. മറക്കരുത്, അതൊരു പുതിയ സുവിശേഷകനെ ഒരു പക്ഷേ ഉറപ്പിക്കുന്നതാകാം, ബലപ്പെടുത്തുന്നതാകാം, എഴുന്നേൽപ്പിക്കുന്നതാകാം. ഇത് ഞാൻ പാഠഭേദത്തിലൂടെ ബില്ലി ഗ്രഹാം എങ്ങനെ വളർന്നു വന്നു എന്നതിന് കൊടുത്ത ഒരു ചെറിയ വിവരണമാണ് വായിച്ചു കേൾപ്പിച്ചത്. ഇനി ബില്ലി ഗ്രഹാമിൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിക്കേണ്ട ചില പാഠങ്ങൾ ഒന്ന് പറഞ്ഞു തരികയാണ്, പ്രയോജനപ്പെടും എന്ന ചിന്തയുള്ളത് കൊണ്ട്. ഡോക്ടർ ബില്ലി ഗ്രഹാം ലോകചരിത്രത്തിൽ ഏറ്റവും പ്രസിദ്ധനായി തീർന്ന ഏറ്റവും അറിയപ്പെട്ട ഇവാഞ്ചലിസ്റ്റാണ് എന്ന് പറഞ്ഞാൽ അത് ഒട്ടും അതിശയോക്തിയല്ല. സുവിശേഷം 185 രാജ്യങ്ങളിൽ പ്രസംഗിക്കുവാൻ അദ്ദേഹത്തിന് ഭാഗ്യം സിദ്ധിച്ചു. 60 വർഷത്തെ ശുശ്രൂഷാ ജീവിതം കൊണ്ട് 215 ദശലക്ഷം ആളുകളോടാണ് ബില്ലി ഗ്രഹാം സുവിശേഷം പങ്കുവച്ചത്. അതായത് 2 ബില്യണിൽ അധികം ആളുകളോട് സുവിശേഷം പങ്കുവച്ച മനുഷ്യൻ, 200 കോടിയിലധികം. ഡോക്ടർ ഗ്രഹാം, ബില്ലി ഗ്രഹാം അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, സിവിൽ റൈറ്റ്സിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ചില ഇടപെടലുകളായിരുന്നു. സിവിൽ റൈറ്റ്സ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ജാതി വ്യവസ്ഥിതിയെക്കുറിച്ച് പാഠഭേദത്തിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു, മഹാരാഷ്ട്രയിലെ ഒരു ദുരഭിമാന കൊലപാതകത്തെക്കുറിച്ച്. അതേ ജാതി വ്യവസ്ഥിതിയെക്കുറിച്ച് ചില പരാമർശങ്ങൾ സഭയ്ക്കകത്ത് ഉണ്ടാകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നടത്തിയിരുന്നു. ഇവിടെ ബില്ലി ഗ്രഹാമിൻ്റെ ഈ അനുഭവം, ഈ കഥ നിങ്ങളൊന്ന് കേൾക്കണം. 1953-ലാണ്, ഇന്നേക്കൊരു 70-75 വർഷങ്ങൾക്ക് മുമ്പ്. ഒരു സാമൂഹിക പശ്ചാത്തലം മനസ്സിലാക്കണം. അന്ന് അമേരിക്കയിലെ ആഫ്രോ അമേരിക്കൻസ് അല്ലെങ്കിൽ കറുത്ത വർഗ്ഗക്കാരായ ആഫ്രിക്കക്കാരായ ആളുകൾക്കെതിരെ വലിയ വർണ്ണവിവേചനം ഉള്ള ഒരു കാലമാണ് 70 വർഷങ്ങൾക്ക് മുമ്പുള്ള അമേരിക്ക. 1953 ചാറ്റനൂഗ ടെന്നസിയിൽ നടന്ന ബില്ലി ഗ്രഹാം പ്രോഗ്രാം അല്ലെങ്കിൽ റാലിയിൽ ഈ ഗ്രഹാം പ്രസംഗിക്കാൻ വരുന്ന ആ ഒരു സ്ഥലത്ത് ആളുകൾക്കിരിക്കാനുള്ള ഇരിപ്പിട ക്രമീകരണങ്ങൾക്ക് ഇടയിലൂടെ ഒരു വലിയ കയറ് വലിച്ചു കെട്ടിയിരുന്നു. അതെന്തിനാണെന്ന് ചോദിച്ചാൽ, വെള്ളക്കാരായ ആളുകൾക്കിരിക്കേണ്ട സ്ഥലവും കറുത്ത വർഗ്ഗക്കാരായ ആളുകൾക്കിരിക്കേണ്ട സ്ഥലവും തമ്മിൽ വേർതിരിക്കുവാനാണ് അങ്ങനെ കയറുകൾ കെട്ടി തിരിച്ചത്. ബില്ലി ഗ്രഹാം ഇത് കണ്ടപ്പോൾ ഇവിടെ നടക്കുന്ന വലിയ റേഷ്യൽ ഡിസ്ക്രിമിനേഷൻ, ജാതി ആ ഒരു വേർതിരിവ് കണ്ടപ്പോൾ ബില്ലി ഗ്രഹാമിൻ്റെ ഉള്ളം നൊന്തു. ഒരു കാര്യം മനസ്സിലാക്കണം, ബില്ലി ഗ്രഹാം അമേരിക്കൻ വെളുത്ത വർഗ്ഗക്കാരനായ ആളാണ്. ബില്ലി ഗ്രഹാമിൻ്റെ സപ്പോർട്ടേഴ്സും ബില്ലി ഗ്രഹാമിൻ്റെ മീറ്റിങ്ങിൽ കൂടുതലും പങ്കെടുത്തത് ഈ പറഞ്ഞ വെളുത്ത വർഗ്ഗക്കാരായ ആളുകളാണ്. എന്നാൽ ബില്ലി ഗ്രഹാം ആ ഒരു സമ്മേളനത്തിൻ്റെ നടത്തിപ്പുകാരിൽ 2 വോളണ്ടിയേഴ്സിനെ വിളിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ ഇടയ്ക്കുള്ള ആ കയറുകൾ അഴിച്ചു മാറ്റണം, അവർ ഒന്നിച്ചിരിക്കട്ടെ. എന്നിട്ട് ആ മീറ്റിങ്ങിൽ ബില്ലി ഗ്രഹാം വെള്ളക്കാർ നിറഞ്ഞു നിൽക്കുന്ന, കൂടുതലും വെള്ളക്കാരാണ് കേട്ടോ, കറുത്ത വർഗ്ഗക്കാരെക്കാൾ അധികമായിട്ട്, ആഫ്രിക്കൻസിനേക്കാൾ അധികമായി വെള്ളക്കാർ നിറഞ്ഞു നിൽക്കുന്ന ആ വേദിയിൽ അദ്ദേഹം ഏകദേശം ഈ അർത്ഥം വരുന്ന ഒരു പ്രസംഗം പ്രസംഗിച്ചു. നമ്മളുടെ അഹങ്കാരം അല്ലെങ്കിൽ അഹന്ത, നമ്മൾ വലിയ ജാതിയാണ്, ഉന്നത കുലരാണ് എന്നൊക്കെയുള്ള, ഉയർന്നവരാണ് എന്നൊക്കെയുള്ള, മറ്റാരേക്കാളും അധികമായി, മറ്റ് ജനത്തേക്കാൾ അധികമായി ഒക്കെ ഉയർന്നവരാണെന്നുള്ള ചിന്ത. പ്രിയ ലേഡീസ് ആൻഡ് ജെൻറ്റിൽമെൻ, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ കാല് തട്ടി നരകത്തിലേക്ക് വീഴുവാൻ നിങ്ങളുടെ ഈ അഹന്ത കാരണമായി തീരും. അദ്ദേഹം പരസ്യമായിട്ട് ആ റേഷ്യൽ ഡിസ്ക്രിമിനേഷന് എതിരെ സംസാരിക്കുകയാണ്. അദ്ദേഹം പ്രസംഗിച്ചത് ഇങ്ങനെയാണ്: we have been proud and thought we were better than any other race, any other people. Ladies and gentlemen, we are going to stumble into hell because of our pride. നമ്മുടെ ഈ അഹങ്കാരമുണ്ടല്ലോ, ജാതിയിൽ വലുതാന്ന് പറയുന്ന ഈ അഹങ്കാരം, ഈ ഒറ്റ കാരണത്താൽ കാല് തെന്നി നരകത്തിൽ വീഴാൻ പോവുകയാണെന്ന് ചാറ്റനുഗയിൽ 1953 ബില്ലി ഗ്രഹാം പ്രസംഗിച്ചു. അത് റവല്യൂഷണറി ആയിരുന്നു. കാരണം ആ കാലത്ത് ജാതി വെറി, നമുക്കറിയാമല്ലോ, ഈ സൗത്ത് ആഫ്രിക്കയിലൊക്കെ ഉണ്ടായിരുന്ന അപ്പാർത്തൈഡ്, തൊട്ടുകൂടായ്മ, അൺടച്ചബിലിറ്റി നമ്മുടെ നാട്ടിലില്ലായിരുന്നോ? ഇവിടെ ഒക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അന്നുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് നിർത്തി ഞാനൊരു കാര്യം പറയാം. 70 വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിൽ അതുണ്ടായിരുന്നെങ്കിൽ, 70 വർഷങ്ങൾക്ക് മുമ്പ്, 75 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ ഇന്ത്യയിൽ അതുണ്ടായിരുന്നെങ്കിൽ, ഇന്ത്യയിൽ ഇന്നും അത് നിലനിൽക്കുന്നു. അമേരിക്കയിലും മറ്റും കാര്യമായ വ്യത്യാസമുണ്ടായി എന്നത് പറഞ്ഞേ മതിയാകത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു ബില്ലി ഗ്രഹാം. ജാതി വെറിക്ക് എതിരെ പ്രസംഗിക്കുവാൻ ധീരത കാട്ടിയ ഒരു മനുഷ്യനായിരുന്നു ബില്ലി ഗ്രഹാം. പിന്നീട് ബില്ലി ഗ്രഹാമിൻ്റെ ക്രൂസേഡ്സിൽ, ബില്ലി ഗ്രഹാമിൻ്റെ മീറ്റിങ്സിൽ അദ്ദേഹം ആഫ്രിക്കൻസ് ആകുന്ന പാസ്റ്റേഴ്സിനെ ഉൾക്കൊള്ളുകയും അവരെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരികയും ഒക്കെ ചെയ്തു എന്നത്, പ്രത്യേകിച്ച് മാർട്ടിൻ ലൂതറിനെയൊക്കെ താൻ തൻ്റെ മീറ്റിങ്ങുകൾക്ക് പങ്കെടുപ്പിച്ചതൊക്കെ, അദ്ദേഹത്തെ ഇൻവൈറ്റ് ചെയ്ത് അദ്ദേഹത്തെ കൊണ്ട് ഒക്കെ സംസാരിപ്പിച്ചതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇനിയും ബില്ലി ഗ്രഹാമിന് കിട്ടിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ബഹുമതികളെക്കുറിച്ചാണ് പറയേണ്ടിയിരിക്കുന്നത്. 1989 ബില്ലി ഗ്രഹാമിന് ഹോളിവുഡ് വാക്ക് ഓഫ് ഫെയിം ഒരു സ്റ്റാർ കൊടുക്കുവാനിടയായി തീർന്നു. സത്യത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രാക്ടീസിങ് പ്രീച്ചർ, ഒരു പ്രസംഗകൻ, അതായത് നല്ല രീതിയിൽ പ്രസംഗം മാത്രം തൻ്റെ തൊഴിലാക്കിയ ഒരു വ്യക്തിക്ക് ഈ ഹോളിവുഡിൻ്റെ ആ ഒരു ബഹുമതി കിട്ടുന്നത്. ചരിത്രത്തിലാദ്യമായിട്ട് ഒരു പ്രീച്ചറിന് ബഹുമതി കിട്ടുന്നത് ബില്ലി ഗ്രഹാമിന് മാത്രമാണ്. എന്നാൽ ഇതല്ല എന്നെ ഏറ്റവും അധികം ചിന്തിപ്പിച്ചത്. ബില്ലി ഗ്രഹാമിന് കിട്ടിയ ബഹുമതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 1992 ബില്ലി ഗ്രഹാമിന് നോർത്ത് കൊറിയയിൽ പ്രസംഗിക്കുവാനുള്ള അനുവാദം കിട്ടി. നിങ്ങൾക്കറിയാമല്ലോ, നോർത്ത് കൊറിയ എന്ന് പറയുന്ന രാജ്യം ലോകത്തിൽ മറ്റ് ഒരു പ്രസംഗകരെയും ഒരു മതത്തെയും അവരുടെ രാജ്യത്ത് പ്രസംഗിക്കാൻ അനുവദിക്കുന്ന രാജ്യമല്ല. പക്ഷേ ബില്ലി ഗ്രഹാം എന്ന് പറയുന്ന മനുഷ്യന് നോർത്ത് കൊറിയയിൽ പ്രസംഗിക്കുവാൻ അനുവാദം കിട്ടി എന്ന് പറയുമ്പോൾ അതിൽ കൂടുതൽ വലിയൊരു ബഹുമതി എനിക്ക് തോന്നുന്നു ബില്ലി ഗ്രഹാം തന്നെ ഏറ്റവും അധികം താന് അഭിമാനിച്ചിരുന്നത് ആ ഒരു അവസരത്തെക്കുറിച്ചായിരുന്നു എന്നതിന് സംശയമില്ല. ഇനിയും ഗ്രഹാമിനെക്കുറിച്ച് പറയേണ്ടത് ബില്ലി ഗ്രഹാം കുടുംബത്തെക്കുറിച്ചാണ് പറയേണ്ടത്. ബില്ലി ഗ്രഹാമിൻ്റെ കുടുംബം ക്രിസ്തീയ സമൂഹത്തിൽ ഏറ്റവും മാതൃകയുള്ള കുടുംബങ്ങളിൽ ഒന്നാണ്. പ്രത്യേകിച്ചും ബില്ലി ഗ്രഹാമും അദ്ദേഹത്തിൻ്റെ ഭാര്യ രൂത്ത് ഗ്രഹാമും ഒരു തരത്തിലുള്ള കോൺട്രവേഴ്സീസും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ അവർ ശ്രദ്ധിച്ചു, സൂക്ഷിച്ചു. പ്രത്യേകിച്ചും വ്യക്തിബന്ധങ്ങളിൽ ഉണ്ടാകുന്ന കോൺട്രവേഴ്സീസ്, സാമ്പത്തിക ഇടപാടുകളിൽ ഉണ്ടാകുന്ന കോൺട്രവേഴ്സീസ്, ഇത് രണ്ടും ഉണ്ടാകാതെ അവർ സൂക്ഷിച്ചു. വ്യക്തിബന്ധങ്ങളിൽ എന്ന് പറയുമ്പോൾ തെറ്റായ ബന്ധങ്ങൾ, ഒത്തിരി അമേരിക്കൻ പ്രീച്ചേഴ്സ് ബില്ലി ഗ്രഹാമിൻ്റെ സമകാലികരായിരുന്നവർ സ്ത്രീ വിഷയത്തിലൊക്കെ പോയി വീണു പോയിട്ടുണ്ട്. പക്ഷേ ബില്ലി ഗ്രഹാമോ അദ്ദേഹത്തിൻ്റെ ഭാര്യയോ അങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, സാമ്പത്തിക ഇടപാടുകളിൽ വളരെ മാന്യതയും കൃത്യതയും പാലിക്കുവാൻ ബില്ലി ഗ്രഹാം കുടുംബത്തിന് കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ബില്ലി ഗ്രഹാമിന് 5 മക്കളാണ്. ഈ 5 മക്കളും അവർ കർത്താവിൻ്റെ വേലക്കാരായി തീർന്നു. ഇതും മറ്റ് പല ബില്ലി ഗ്രഹാമിൻ്റെ സമകാലികരാകുന്ന കണ്ടംപററീസാകുന്ന പ്രീച്ചേഴ്സിൻ്റെ ജീവിതത്തിൽ അവരുടെ കുടുംബത്തിൽ കിട്ടാത്തൊരു കാര്യമാണ്. പലപ്പോഴും അങ്ങനെയുള്ള പ്രീച്ചേഴ്സിൻ്റെ മക്കൾ വഴിപിഴച്ചു പോകുമ്പോൾ ബില്ലി ഗ്രഹാമിൻ്റെ 5 കുട്ടികളും ഇന്നും വളരെ ശക്തമായി കർത്താവിൻ്റെ വേല ചെയ്യുന്നു. അതിൽ ബില്ലി ഗ്രഹാം ഇവാഞ്ചലിസ്റ്റിക് അസോസിയേഷൻ്റെ ആ ഒരു ചുമതല വഹിക്കുന്ന ആളാണ് ഫ്രാങ്ക്ലിൻ ഗ്രഹാം. അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നു എന്ന വിഷയമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ വിസ നിഷേധിച്ചതാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ബില്ലി ഗ്രഹാമിൻ്റെ കുടുംബത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ബില്ലി ഗ്രഹാമിൻ്റെ ജീവിതത്തിൽ എങ്ങനെ താൻ സംശുദ്ധി പാലിച്ചു എന്നതിനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ബില്ലി ഗ്രഹാമിനെക്കുറിച്ച് പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യം, അദ്ദേഹം ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമായിരുന്നു, തൻ്റെ ജീവിതത്തിൽ താൻ സ്ത്രീയാകുന്ന ഒരു സെക്രട്ടറിയാകട്ടെ അല്ലെങ്കിൽ മറ്റൊരു വനിതയാകട്ടെ, അവരോടുകൂടെ ഒറ്റയ്ക്ക് സഞ്ചരിക്കുകയോ അല്ലെങ്കിൽ അടച്ചിട്ട ഒരു മുറിയിൽ ഒറ്റയ്ക്ക് സംസാരിക്കുകയോ ചെയ്യുകയില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഉറച്ച തീരുമാനമായിരുന്നു. അതായത് മറ്റൊരു സ്ത്രീ, തൻ്റെ ഭാര്യയോ മക്കളോ അല്ലാത്ത, സഹോദരിയോ അല്ലാത്ത മറ്റൊരു സ്ത്രീയുമായി ഒരു മുറിക്കകത്ത് അടച്ചിട്ട് താൻ ഇരിക്കത്തില്ല, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കത്തില്ല എന്നൊക്കെയുള്ളത് ബില്ലി ഗ്രഹാമിൻ്റെ തീരുമാനമായിരുന്നു. കാരണം ഒരു അപവാദത്തിന് ഒരു ഇട കൊടുക്കുവാൻ അദ്ദേഹം അതിനെ അനുവദിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഇനി ഞാൻ പറയാൻ പോകുന്നത് ബില്ലി ഗ്രഹാമിനെക്കുറിച്ച് പ്രത്യേകിച്ചും കേരളത്തിലെ പെന്തക്കോസ്തുകാരെല്ലാം പഠിക്കേണ്ട ഒരു പാഠമാണ്. അതെന്താണെന്നറിയാമോ? ബില്ലി ഗ്രഹാമിൻ്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ്. ബില്ലി ഗ്രഹാം അമേരിക്കയിലെ ഒത്തിരി പ്രസിഡന്റുമാരുടെ ഉപദേശകനായിരുന്നു. പക്ഷേ രസമെന്ന് പറയട്ടെ, അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയമില്ലായിരുന്നു. എ പൊളിറ്റിക്കൽ എന്ന് പറയാം. അതായത് ഒരു രാഷ്ട്രീയ ചേരിതിരിവുമില്ലാതെ എല്ലാ രാഷ്ട്രീയക്കാരെയും ഒരുപോലെ കണ്ട ഒരു മനുഷ്യനായിരുന്നു ബില്ലി ഗ്രഹാം. അതായത് ഡെമോക്രാറ്റുകളാകുന്ന പ്രസിഡന്റുമാരും ഈ പറഞ്ഞ വലതുപക്ഷ റിപ്പബ്ലിക്കൻസാകുന്ന പ്രസിഡന്റുമാരും ഒക്കെ ബില്ലി ഗ്രഹാമിൻ്റെ ഉപദേശത്തിന് കാതോർത്തു. ഇത് എങ്ങനെ സംഭവിക്കും? ബില്ലി ഗ്രഹാമിന് ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ ചായ്വിൽ നിൽക്കാൻ പറ്റുകയില്ലായിരുന്നു. നിങ്ങൾക്കറിയാമോ, ബില്ലി ഗ്രഹാമിന് പലപ്പോഴും ഈ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുണ്ടായിരുന്നു. ഒരു കാലത്ത് ബില്ലി ഗ്രഹാമിനെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മത്സരിപ്പിക്കാൻ വരെ ചില ആളുകൾ ആഗ്രഹിച്ചു. എന്നാൽ അദ്ദേഹം പറഞ്ഞത്, അമേരിക്കൻ പ്രസിഡന്റ് എന്നതിൽ വലിയ ഒരു പദവിയാണ് തൻ്റെ സുവിശേഷകൻ്റെ പദവി, അത് വിട്ട് ഞാൻ അമേരിക്കൻ പ്രസിഡൻ്റാകാൻ പോകുകയില്ല എന്നാണ് ബില്ലി ഗ്രഹാം പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു, മലയാളി പെന്തക്കോസ്തുകാർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണമോ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമായിരുന്നു ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. നമ്മൾ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഒരു ഓഫർ വരികയാണ്, നിന്നെ MLA ആക്കാം, MP ആക്കാം, മന്ത്രിയാക്കാം, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയാക്കാം എന്നൊക്കെ ഒരു ഓഫർ വരികയാണെങ്കിൽ നമ്മൾ കണ്ണുമടച്ച് ചാടിയിറങ്ങും. പക്ഷേ ബില്ലി ഗ്രഹാം അത് ചെയ്തില്ല. അമേരിക്കൻ പ്രസിഡൻ്റ് ആകുന്നതിലും വലുതാണ് ക്രിസ്തുവിൻ്റെ സ്ഥാനാപതിയാകുന്നത് എന്നായിരുന്നു ബില്ലി ഗ്രഹാമിൻ്റെ വിശ്വാസം. അപ്പോൾ പിന്നെ ഒരു വലിയ ചോദ്യമുണ്ടാകുന്നു, അങ്ങനെ ഒരു രാഷ്ട്രീയ ചേരിതിരിവ് ഇല്ലാതെ ഇരുന്നിട്ടും ബില്ലി ഗ്രഹാം എങ്ങനെയാണ് രാഷ്ട്രത്തലവന്മാരെ സ്വാധീനിച്ചത്? ഇവിടെ നമ്മൾ പഠിക്കേണ്ട ചില പാഠങ്ങളുണ്ട്. നമ്മൾക്ക് പൊളിറ്റിക്കലി എന്തെങ്കിലും അഫിലിയേഷൻ ഉണ്ടായെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ നമ്മുടെ ശക്തി പ്രകടിപ്പിച്ചെങ്കിൽ മാത്രമേ രാഷ്ട്രം ഭരിക്കുന്ന നേതാക്കന്മാർ നമുക്കനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുകയുള്ളൂ എന്ന ഒരു മണ്ടൻ ചിന്ത ഈ കാലങ്ങളിൽ പലരുടെയും ഉള്ളിൽ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ബില്ലി ഗ്രഹാമിനെ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയോടും അഭിനിവേശം കാട്ടാതിരുന്ന ബില്ലി ഗ്രഹാം എല്ലാ രാഷ്ട്രീയക്കാരുടെയും മുമ്പിൽ അവരുടെ സ്നേഹിതനായി, രാഷ്ട്രീയക്കാർ അവൻ്റെ ശബ്ദത്തിന് കാതോർക്കുന്നവനായി നിന്നതിൻ്റെ കാരണം അത് ഞാൻ ലാസ്റ്റിൽ പറയാം. അതിനു മുമ്പ് എനിക്ക് ഒരു കഥയൂടെ പറഞ്ഞേ മതിയാകത്തുള്ളൂ. അതായത് ബില്ലി ഗ്രഹാമിൻ്റെ മകന് ഇന്ത്യയിൽ വിസ നിഷേധിച്ചു. അങ്ങനെ ഇന്ത്യയിൽ വിസ നിഷേധിക്കുന്നതൊന്നും പുതിയ സംഭവമൊന്നുമല്ല. അങ്ങനെ ഒത്തിരി പേർക്ക് വിസ നിഷേധിച്ചിട്ടുണ്ട്. ന്യൂസ് ചാനലിൽ ഞാൻ എൻ്റെ ഒരു വിവരണമൊക്കെ നടത്തിയിട്ടുണ്ട്, ഇവിടെ ആവർത്തിക്കുന്നില്ല. പറയാൻ പോകുന്ന കഥ റെയ്നാർഡ് ബോങ്കയെക്കുറിച്ചാണ്. ആഫ്രിക്കയുടെ ചരിത്രം മാറ്റിയ സുവിശേഷകനാകുന്ന ഇവാഞ്ചലിസ്റ്റാകുന്ന റെയ്നാർഡ് ബോങ്കെ. നിങ്ങൾക്കറിയാമോ, റെയ്നാർഡ് ബോങ്കയ്ക്ക് നൈജീരിയ എന്ന് പറയുന്ന രാജ്യത്ത് 9 വർഷങ്ങൾ നിരോധനമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് നൈജീരിയയിൽ പ്രവേശിക്കുവാൻ കഴിയില്ല എന്ന നിരോധനം അദ്ദേഹത്തെ ബാൻ ചെയ്തിരുന്നു നൈജീരിയയിൽ. പക്ഷേ 9 വർഷത്തിന് ശേഷം നൈജീരിയയിൽ എങ്ങനെയാണ് റെയ്നാർഡ് ബോങ്കെ പ്രസംഗിക്കാൻ പോയതെന്നറിയാമോ? അതൊരു വലിയ കഥയാണ്. ആ കഥ കേൾക്കണം. കാരണം ആ കഥയിൽ ഒരു പാഠമുള്ളതുകൊണ്ട് പൊളിറ്റിക്കൽ ബന്ധങ്ങൾ എങ്ങനെയാകണം, എങ്ങനെയാണ് ലഭിക്കേണ്ടത്, അത് നമ്മൾ പൊളിറ്റിക്സ് കളിച്ചിട്ടാണോ, അത് നമ്മൾ രാഷ്ട്രീയം കളിച്ചിട്ടാണോ, ഏതെങ്കിലും പാർട്ടിയോട് ചേർന്നിട്ടാണോ എന്നൊക്കെ നമുക്ക് അറിവ് കിട്ടുവാൻ കഴിയുന്നൊരു പാഠമായതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. നൈജീരിയയിൽ 1990കളുടെ ആരംഭത്തിൽ റെയ്നാർഡ് ബോങ്കെ ചെന്ന ഒരു ക്രൂസൈഡിന് പെട്ടെന്ന് ബോങ്കയ്ക്ക് വിവരം കിട്ടുന്നു. ഹോട്ടലിലിരിക്കുന്ന ബോങ്കയ്ക്ക് വിവരം കിട്ടുന്നു, ആ ഒരു സിറ്റിയിൽ പല ഭാഗത്തും കലാപമുണ്ടാകുന്നു, ബോങ്കയ്ക്കെതിരെ കലാപം ഉണ്ടാകുന്നു, പലയിടത്തും ബിൽഡിങ്ങുകൾ നിന്ന് കത്തിക്കൊണ്ടിരിക്കുന്നു, ബോങ്കെ പെട്ടെന്ന് രാജ്യം വിടണം. അങ്ങനെ ക്രൂസൈഡൊന്നും നടക്കാതെ ബോങ്കെ രാജ്യം വിടേണ്ടതായിട്ട് വന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ ആരോപണം വന്നു. അതായത് ബോങ്കെ വന്നതാണ് നൈജീരിയയിൽ കലാപമുണ്ടായത്, നൈജീരിയയിൽ ഇനിയും ബോങ്കയെ കാലുകുത്തിക്കത്തില്ല എന്നുള്ള തീരുമാനങ്ങളൊക്കെ വന്നു. സ്റ്റോറി ഷോർട്ടായിട്ട് പറഞ്ഞാൽ ബോങ്കയ്ക്ക് നൈജീരിയയിൽ പ്രസംഗിക്കുവാൻ കഴിഞ്ഞില്ല. ബോങ്കയുടെ ആഗ്രഹം നൈജീരിയ എന്ന ആഫ്രിക്കൻ രാജ്യത്തും തനിക്ക് പ്രസംഗിക്കണം. അങ്ങനെ കുറേ കാലങ്ങൾ മുമ്പോട്ട് പോയി കേട്ടോ. പല ശ്രമങ്ങൾ അദ്ദേഹം നടത്തി, നൈജീരിയയിൽ പ്രസംഗിക്കുവാനുള്ള പല ശ്രമങ്ങൾ അദ്ദേഹം നടത്തി, അതൊന്നും ഫലപ്രദമായില്ല. എന്നാൽ നൈജീരിയയുടെ ഒരു അയൽ രാജ്യത്ത് ഒരിക്കൽ ബോങ്കെ പ്രസംഗിക്കുവാൻ ചെല്ലുമ്പോൾ അദ്ദേഹം താമസിക്കുന്ന ഹോട്ടലിൽ നൈജീരിയയുടെ പട്ടാളത്തിൻ്റെ ഒരു ജനറൽ താമസിക്കുന്നുണ്ടായിരുന്നു. ആ ജനറൽ അറിഞ്ഞു ഈ പറഞ്ഞ ബോങ്കെ ആ ഒരു ഹോട്ടലിൽ വന്ന് താമസിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വലിയ ആഗ്രഹം തോന്നി, ബോങ്കെ എന്ന് പറയുന്ന സുവിശേഷകനെ ഒന്ന് കാണണം. കാരണം ഈ ജനറൽ ഒരു വിശ്വാസിയാകുന്ന ബോൺ അഗൈൻ ആകുന്ന ജനറലാണ്. അങ്ങനെ ബോങ്കയുടെ അടുത്ത് ഈ ജനറൽ ചെന്നു, ബോങ്കയുമായിട്ട് കണ്ടു, സംസാരിച്ചു, പരിചയപ്പെട്ടു. ഈ ജനറൽ ബോങ്കയോട് പറഞ്ഞു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം എന്ന് പറഞ്ഞ് ഒരു തുണ്ട് പേപ്പറിൽ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ നമ്പർ എഴുതി കൊടുത്തു. ബോങ്കെ പറഞ്ഞു, എൻ്റെ ആഗ്രഹം എനിക്ക് നൈജീരിയയിൽ പ്രസംഗിക്കണം, അതിനുവേണ്ടി ഒരു വിസ തരണം. അദ്ദേഹം മറുപടിയൊന്നും പറഞ്ഞില്ല. അദ്ദേഹം അങ്ങനെ തന്നെ അങ്ങ് പോയി. എന്നാൽ അടുത്ത ദിവസത്തെ ന്യൂസ് പേപ്പറുകളിൽ കണ്ട വാർത്ത, അതായത് ഇതേ ജനറൽ തന്നെ അടുത്ത ഇലക്ഷന് നൈജീരിയൻ പ്രസിഡൻ്റാകുവാൻ മത്സരിക്കുന്നു. ബോങ്കെ ആ വാർത്ത കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ അന്നേരം തന്നെ ബോങ്കെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, ആ മനുഷ്യനെ നൈജീരിയയുടെ പ്രസിഡൻ്റാക്കണം. ചുരുക്കി പറഞ്ഞാൽ മാസങ്ങൾക്കുള്ളിൽ ഈ മനുഷ്യൻ നൈജീരിയയുടെ പ്രസിഡൻ്റാകുന്നു. അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞപ്പോൾ ബോങ്കെ തൻ്റെ ആ പഴയ പേപ്പർ, ആ പണ്ടത്തെ ജനറൽ കൊടുത്ത പേപ്പർ വലിച്ചെടുത്തു. അതിൽ കണ്ട ഫോൺ നമ്പറിലേക്ക് കോൾ ചെയ്തു. അങ്ങേ തലയ്ക്കൽ പ്രസിഡൻറ്റ് സംസാരിക്കുകയാണ്. ബോങ്കെ പറഞ്ഞു, ഞാൻ ഇവാഞ്ചലിസ്റ്റ് റെയ്നാർഡ് ബോങ്കെ, എനിക്ക് നിങ്ങളുടെ രാജ്യത്ത് പ്രസംഗിക്കണം. അതിനെന്താ? പ്രസിഡൻറ്റിൻ്റെ ഔദ്യോഗിക ക്ഷണം നൈജീരിയയിൽ പ്രസംഗിക്കുവാൻ വേണ്ടി പ്രസിഡൻറ്റിൻ്റെ ഔദ്യോഗിക ക്ഷണം. എയർപോർട്ടിൽ നിന്ന് ഒരു രാഷ്ട്രത്തലവൻ വന്നാൽ എങ്ങനെയാണോ സ്വീകരണം കൊടുക്കുന്നത്, അങ്ങനെ നൈജീരിയൻ പട്ടാളത്തിൻ്റെ അകമ്പടിയോടുകൂടെ ബോങ്കയെ കൊണ്ടുപോവുകയാണ് പ്രസിഡൻറ്റിൻ്റെ അതിഥിയായി നൈജീരിയയിൽ പ്രസംഗിക്കുവാൻ. എന്ത് പാഠമാണ് നമ്മൾ ഇതിൽ നിന്നൊക്കെ പഠിക്കേണ്ടത്? നമ്മളുടെ പൊളിറ്റിക്കൽ ബന്ധങ്ങൾ, അതിൻ്റെ പിന്നിലെ കാരണം നമ്മുടെ രാഷ്ട്രീയ ചേരിതിരിവ് അല്ല എന്ന പ്രധാന പാഠം. ബോങ്കയെ നൈജീരിയയിലെത്തിച്ചത്, ബില്ലി ഗ്രഹാമിനെ യേശുവിൻ്റെ രാജ്യങ്ങൾക്ക് വേണ്ടിയുള്ള അംബാസിഡർ എന്നറിയത്തക്കോണം ലോകരാഷ്ട്ര തലവന്മാർ ബില്ലി ഗ്രഹാമിൻ്റെ ശബ്ദത്തിന്, ദൂതിന്, സന്ദേശത്തിന് കാതോർത്തതിൻ്റെ കാരണം അവരുടെ മേലുള്ള അസാധാരണമാകുന്ന ദൈവിക അഭിഷേകമാണ്. പൊളിറ്റിക്സ് ഒന്നും നമ്മൾ കളിക്കാൻ പോകണ്ട. അഭിഷേകമുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ മുൻപിൽ രാഷ്ട്രത്തലവന്മാർ പണ്ട് ഏലീശയെ കാണാൻ നാമാൻ വന്നതുപോലെ വന്ന് രഥങ്ങൾ നിർത്തി ചോദിക്കും, ദൈവപുരുഷൻ എവിടെ? എനിക്കവൻ്റെ ശബ്ദം കേൾക്കണം. ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച സഭായോഗത്തിന് പ്രസംഗിച്ച ആ പ്രസംഗത്തിൻ്റെ ഒരു ഭാഗം ഞാൻ പറയാം. 81-ാം സങ്കീർത്തനത്തിൽ നിന്ന് ജോസഫിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവൻ മിസ്രയീമിൽ ചെന്നപ്പോൾ അവൻ അവിടെ അറിയാത്ത ഒരു ഭാഷ കേട്ടു എന്ന് എഴുതിയിരിക്കുന്നു. എബ്രായനാകുന്ന ജോസഫിന് മിസ്രയീമിലെ ഈജിപ്ഷ്യൻ ഭാഷയൊന്നും അറിയത്തില്ലായിരുന്നു. ഞങ്ങളൊക്കെ ബോംബെയിൽ വന്നപ്പോൾ ഹിന്ദി അറിയാതെ പരിഭ്രമിച്ചതുപോലെ പുതിയ നാട്ടിലെ ഭാഷയറിയാതെ പരിഭ്രമിച്ച് നിൽക്കുന്ന ജോസഫ്. പക്ഷേ ജോസഫിന് മിസ്രയീമിലെ ഭാഷ അറിയില്ലായിരുന്നുവെങ്കിലും അവനൊരു ഭാഷ അറിയാമായിരുന്നു. അത് സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കുന്ന ഭാഷയായിരുന്നു. സ്വർഗവുമായി ഇടപെടുന്ന, സ്വർഗവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു ഭാഷയായിരുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ബ്രോക്കൺ ഈജിപ്ഷ്യൻ ലാംഗ്വേജ് പറയുന്ന ജോസഫ്, കാരണമെന്താ? അവൻ്റെ ലാംഗ്വേജ് അത്ര ശരിയില്ല. അവൻ എബ്രായദാസൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കുറേ മിസ്രി ലാംഗ്വേജൊക്കെ ഒന്ന് പഠിച്ചു. അങ്ങനെ കുറച്ചൊക്കെ ഒരു തട്ടിമുട്ടി ഈജിപ്ഷ്യൻ ലാംഗ്വേജൊക്കെ പറയുന്ന ആൾ നമ്മുടെ ഭാഷയിൽ ഈ പിന്നെ തുക്കട ഹിന്ദിയൊക്കെ ഞങ്ങൾ പറയുന്ന പോലുള്ള ഹിന്ദിയൊക്കെ പറയുന്ന ഞങ്ങളെപ്പോലെയുള്ള ജോസഫ്, തുക്കട മിശ്രി ഭാഷ പറയുന്ന ജോസഫ്, പക്ഷേ അവൻ്റെ ദൂതിനു വേണ്ടി ഇന്ന് ഫറവോൻ കാതോർക്കുകയാണ്. കാരണമെന്താ? അവന് മിശ്രി ദേശത്തെ ഭാഷ അറിയില്ലായിരുന്നു. പക്ഷേ അവന് സ്വർഗവുമായിട്ട് വിനിമയം നടത്തുവാനുള്ള ഭാഷ അറിയാമായിരുന്നു. റെയ്നാർഡ് ബോങ്കയ്ക്ക് വേണ്ടി രാഷ്ട്രത്തലവന്മാർ കാതോർത്തെങ്കിൽ, വിസ കൊടുത്തെങ്കിൽ അതിൻ്റെ കാരണം അവരേതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടിയിൽ ചേർന്നത് കൊണ്ടല്ല. ബില്ലി ഗ്രഹാം ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടിയോട് ചേർന്ന് നിന്നതുകൊണ്ടല്ല ഗ്രഹാമിനെ കേൾക്കുവാൻ ഇടത് വലത് വ്യത്യാസമില്ലാതെ എല്ലാ പ്രസിഡന്റുമാരും വന്ന് നിന്നത്. കാരണം അവർക്കൊരു ഭാഷ അറിയാമായിരുന്നു. ഏത് രാജ്യത്തിൻ്റെ അംബാസഡറായിട്ടാണ് അവർ നിന്നത്? സ്വർഗത്തിൻ്റെ അംബാസഡറായിട്ട്. ആ സ്വർഗത്തിൻ്റെ ലാംഗ്വേജ് അവർക്ക് അറിയാമായിരുന്നു. സ്വർഗവുമായി വിനിമയം നടത്തുവാൻ അറിയാമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇന്നത്തെ പാഠഭേദം ഒരു സന്ദേശമായിട്ടങ്ങ് മാറുകയാണ്. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, ഇവരുടെയൊക്കെ ജീവിതത്തിൽ നിന്ന് എനിക്ക് പറഞ്ഞു തരാനുള്ള പാഠം, ഈ പാഠഭേദത്തിലൂടെ പറഞ്ഞു തരാനുള്ള പാഠം, നമ്മൾ മലയാളികൾ, മലയാളി പെന്തക്കോസ്തുകാർ ഈ ബില്ലി ഗ്രഹാമിൻ്റെയൊക്കെ ഈ സ്വഭാവങ്ങൾ, പ്രത്യേകിച്ചും കുടുംബത്തെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, വ്യക്തിജീവിതത്തിലെ സംശുദ്ധി, അതുപോലെ തന്നെ സാമ്പത്തിക വിഷയങ്ങളിലെ കൃത്യത, അങ്ങനെ കുറേ കാര്യങ്ങൾ, പിന്നെ വർണ്ണവെറിയില്ലാത്ത ഒരു ജീവിതശൈലി, ഇങ്ങനെ കുറേ പാഠങ്ങൾ. പിന്നെ രാഷ്ട്രീയ നേതാക്കന്മാരോട് ഇടപെടുമ്പോഴും അങ്ങോട്ടോ ഇങ്ങോട്ടോ ലൈൻ തെറ്റാതെ എ പൊളിറ്റിക്കലായി നിന്ന കാര്യം, ഇതൊക്കെ ഒന്ന് മാതൃകയാക്കിയാൽ നമ്മയും ദൈവം ഉപയോഗിക്കും. കേരളത്തിലെ ഏതെങ്കിലുമൊക്കെ പാസ്റ്ററുടെ വീടിൻ്റെ മുമ്പിൽ നയമാൻ്റെ രഥം വന്ന് നിൽക്കുന്നത് ഞാൻ ഒന്ന് എൻ്റെ ഹൃദയദൃഷ്ടി കൊണ്ട് കണ്ട് അങ്ങ് സന്തോഷിക്കുകയാണ്. അങ്ങനെ സംഭവിക്കട്ടെ, അങ്ങനെ സംഭവിക്കട്ടെ. ഫ്രാങ്ക്ലിൻ ഗ്രഹാമിന് കൊഹിമയിൽ പ്രസംഗിക്കാൻ കഴിഞ്ഞില്ല. നവംബർ മാസം 30-ാം തീയതിയായിരുന്നു മീറ്റിംഗ് നടക്കേണ്ടിയിരുന്നത്. പക്ഷേ ഞാൻ സന്തോഷിക്കുന്നു, നാഗാലാൻഡിൽ അതിൻ്റെ അടുത്ത ഒരു സ്റ്റേഡിയത്തിൽ ഡിസംബർ മാസം 2-ാം തീയതി മുതൽ മറ്റൊരു പ്രസംഗം നടന്നു. ഒരു പക്ഷേ ഫ്രാങ്ക്ലിൻ ഗ്രഹാമിൻ്റെ മീറ്റിങ്ങിൽ വരുന്നതിന് സാധ്യതയുള്ളതിലും ഇരട്ടിയായി ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഒരു മീറ്റിംഗ്. അതിൽ പ്രസംഗിച്ചത് ഏതെങ്കിലും ഒരു വിദേശിയല്ല, അങ്കിത് സജ്വാൻ എന്ന് പറയുന്ന ഡൽഹിക്കാരൻ, ഒരു ഹിന്ദിക്കാരനാണ് പ്രസംഗിച്ചത്. അപ്പോൾ ഫ്രാങ്ക്ലിൻ ഗ്രഹാമിന് വിസ കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇന്ത്യയിൽ അങ്കിത് സജ്വാനെ പോലെ ഒക്കെയുള്ള കുറേ ദൈവദാസന്മാർ ഇനിയും എഴുന്നേറ്റ് വരട്ടെ. ഈ അങ്കിത് സജ്വാൻ്റെ ഡോക്ടറിനോടൊക്കെ എനിക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതെല്ലാം ഞാനങ്ങ് മറക്കുകയാണ്. എന്തുകൊണ്ട് മറക്കുക? ദൈവരാജ്യമെന്ന കൺസെപ്റ്റ് വരുമ്പോൾ ഈ പറഞ്ഞ മൈനറായിട്ടുള്ള ചില മൈന്യൂട്ടായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മറന്നിട്ട് ഹൃദയത്തിൽ നിന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുക, നമ്മുടെ ബോംബെയിലും കേരളത്തിലും ഡൽഹിയിലും ഒക്കെ വലിയ ദൈവദാസന്മാർ, അതായത് ബില്ലി ഗ്രഹാമിനെ പോലെ, ഈ പറഞ്ഞ റെയ്നാർഡ് ബോങ്കെ പോലെ രാഷ്ട്രത്തലവന്മാർ ശ്രദ്ധിക്കുന്ന കൃപയുള്ള ശുശ്രൂഷയുള്ള ദൈവദാസന്മാർ എഴുന്നേറ്റ് വരേണ്ട ഒരു കാലഘട്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം എല്ലാവരും സഹായിക്കട്ടെ. God bless you all. Have a wonderful time.